നമ്മൾ സാധാരണ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തനി നാടൻ ചക്കക്കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. നമ്മൾ അപ്പം ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് ഒരു വരിക്കച്ചക്കേൻ്റെ പകുതി എടുക്കുന്നത്. ഇനി അത് ഒരു വെട്ടത്തിയോണ്ടോ അരികത്തിയോണ്ടൊക്കെ വെട്ടി പൊളിച്ച് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുക്കുക. ഈ ചക്ക എന്ന് പറയുന്നത് നമ്മളെ ദേശീയ ഫലമായിട്ട് പ്രഖ്യാപിച്ചിട്ടിപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. പിന്നെ ചക്ക കൊണ്ട് നമ്മൾ ചക്കക്കൂട്ടാൻ മാത്രമല്ല, ചക്ക കൊണ്ട് പല വിഭവങ്ങളും നമ്മളുണ്ടാക്കും. ചക്ക ചക്കപ്പം, ചക്ക അട, ചക്ക വറുത്തത്, ചക്ക കൊണ്ടാട്ടം, പിന്നെ ചക്ക വരട്ടി, ചക്ക പായസം, ചക്കേൻ്റെ ജ്യൂസ്, അങ്ങനെ ചക്ക കൊണ്ട് നമ്മൾ പലതും ഉണ്ടാക്കും. പിന്നെ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വിദേശത്തേക്ക് അന്യ നാട്ടിലേക്കൊക്കെ ചക്ക നല്ല കയറ്റി അയക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ചില ചില സ്ഥലത്തൊക്കെ നമുക്ക് വേണ്ടാതൊക്കെ ഇങ്ങനെ തൊടിയിലൊക്കെ വീണ് ചീഞ്ഞ് പോണൊരവസ്ഥയും കാണാറുണ്ട്. നമ്മളെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലൊക്കെ ചക്കയൊക്കെ വഴിയിലൂടെ കൊണ്ട് നടന്ന് വിൽക്കലുണ്ടെന്നൊക്കെ അവിടെ പോയ ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ചക്ക നല്ല വിറ്റമിൻ അടങ്ങിയ ഒരു ഫലമാണ്. അങ്ങനെ ചക്ക ഇവിടെ നന്നാക്കി പിന്നെ വൃത്തിയാക്കി എടുക്കണേ. അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ പിന്നെ നമ്മളെടുത്ത് കളയണം. മറ്റേ ചക്കയിലും കുരു ഉണ്ടാകാൻ പാടില്ല. കുരു നമ്മൾ വേറെ ഇതിലേക്ക് സെപ്പറേറ്റായിട്ട് ഇടുന്നത് തന്നെയാണ്. പിന്നെ പിന്നെ ഈ അതുമ്മേൽ ചക്ക ചക്കച്ചോളയമ്മൽ ഒട്ടി നിൽക്കണതിൻ്റെ ആ ചവിണി പോലത്തെ സാധനം ഉണ്ടല്ലോ, ആ നീണ്ടിട്ടുള്ളത്, അതും കൂടെ നമ്മളെടുത്ത് കളയണം. അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്കക്കൂട്ടാൻ വെച്ച് തിന്നുമ്പോൾ അത് ആ അത് ഒരു ചണ്ടി മാത്രമായിട്ട് നമുക്ക് ചവയ്ക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനൊക്കെ. ഇതേപോലെ വേണം ചക്ക വൃത്തിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ കുക്കറിലിട്ടാണ് വേവിക്കാൻ പോണത്. അപ്പം കുക്കറിൽ കിടന്ന് തന്നെ നന്നാക്കി വെന്ത് ഉടയും. ഇനി അത് അരിയൊന്നും വേണ്ട. പിന്നെ അതിലേക്ക് വേണ്ടത് ചക്കക്കുരു നന്നാക്കിയതാണ്. ഇതേപോലെ വേണം ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ കഷ്ണങ്ങളാക്കി എടുക്കാനായിട്ട്. ഇനി ചക്കയെല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചക്കക്കുരും കൂടെ ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിൻ്റെ കൂടെ ഞാൻ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്താണ്. അതിൻ്റെ പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കൊന്നും വേണ്ട. ഞാനൊരു ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തുന്നുള്ളൂ, അത് ഓപ്ഷണലാണ്. പിന്നെ അതിലേക്ക് വേണ്ട മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, പിന്നെ ആവശ്യമുള്ള ഉപ്പ്. ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുത്ത് മൂടി വെച്ച് വേവിക്കുക. അധികം വെള്ളം വെക്കണ്ട, അപ്പോൾ വെള്ളം ഏറിപ്പോകും. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. ചക്കയിൽ തന്നെ വെള്ളമുണ്ട്, അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചെടുത്താൽ മതി. ഇനി ഇത് ഒരു ആറ് ആറോ ഏഴോ വിസിലുകൊണ്ട് ഇത് വെന്ത് കിട്ടണതായിരിക്കും.
അങ്ങനെ ഞാനിത് ഒരു ഏഴ് വിസിൽ വരെ വന്നതിന് ശേഷം വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ നന്ന നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ വേണം വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കുമ്പോൾ അതാണ് വറ്റിക്കോളും. അപ്പോൾ നമ്മൾ വെള്ളം പാർന്നതൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ്. ഇനി ഇത് ഇത് ഒരു നല്ലൊരു അടി കട്ടിയുള്ള ഒരു കയ്യിലുകൊണ്ട് നന്നാക്കി ഉടച്ച് കുഴമ്പലാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിക്കുക. ഇനി അത് തിള തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാനൊരു കാൽ മുറി നാളികേരം ഇവിടെ ചിരവി വെച്ചാണ്. ഇനി അതിലേക്ക് വേണ്ടത് നല്ല ജീരകമാണ്. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം എടുക്കുക. ഇനി രണ്ടോ മൂന്നോ അല്ലി ചുവന്നുള്ളി എടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അരപ്പിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ എടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി അത് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ട് ഈ അരപ്പ് ഇനി നമ്മൾ ചക്കയിലേക്ക് ഒഴിച്ചെടുക്കുക. അത് ഒഴിച്ചെടുത്തതിന് ശേഷം നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് വീണ്ടും രണ്ട് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതാ ഇതേപോലെ നമ്മൾ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇനി ഇത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ വറവിടുകയാണ് വേണ്ടത്. നമ്മൾ കടുക് ഉപയോഗിച്ചിട്ടാണ് വറവിടാൻ പോണത്. അപ്പോൾ ഒരു ഒരു കുഞ്ഞു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ഒഴി ഇട്ടെടുക്കുക. പിന്നെ അതിലേക്ക് കടുകൊക്കെ പൊട്ടിയതിൻ്റെ ശേഷം അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ടെടുക്കുക. എന്നിട്ട് അത് എല്ലാം അത് ആ താളിപ്പ് ആ വറവ് നമ്മൾ ചക്കക്കൂട്ടൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക. ഈ വറവിടൽ എന്തായാലും വേണം കേട്ടോ. ആ വറവിട്ടില്ലെങ്കിൽ ചക്കക്കൂട്ടം ഒരു രസവും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചില സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട് ചക്ക ചക്കക്കൂട്ടാനിലേക്ക് തേങ്ങ നാളികേരം വറുത്തിടുന്നത്. അതിന് ചക്ക എരിശ്ശേരി എന്നാണ് പറയുക. വേണമെങ്കിൽ ഇട്ടെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചക്കക്കൂട്ടാൻ ഞാൻ നല്ല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പൊടണ്ണീൻ്റെ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൊടണ്ണീൻ്റെ ഇലയും കൂടെ ടേസ്റ്റും കൂടെ ഉണ്ടാവും നമ്മൾ തിന്നുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ സാധാരണയൊക്കെ നാട്ടിൽ വെക്കുന്ന ചക്കക്കൂട്ടാൻ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് വീട്ടിൽ അല്ല ഈ റെസിപ്പി ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. Thank you.